ഹായ് ഗൈസ്, ഈ വീഡിയോയിൽ നമ്മൾ ഉത്തരപർവ്വത മേഖലകളെ പറ്റിയിട്ടാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഉത്തരപർവ്വത മേഖലകളെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു ഡിസ്ക്രിപ്ഷനാണ് ഈ വീഡിയോ. ഒരു ബ്രീഫായിട്ട് നമുക്ക് ഉത്തരപർവ്വത മേഖലകൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഈ ഉത്തരപർവ്വത മേഖലയെ പ്രധാനമായിട്ട് മൂന്ന് ഇതായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും അത്. ഏതൊക്കെയാണ്? Trans Himalayas, Himalaya and Purvanchal. അപ്പം നമുക്ക് ഈ ഓരോ പർവ്വത നിരകളെ പറ്റിയിട്ടും ചെറുതായിട്ട് ബ്രീഫായിട്ട് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ആദ്യം നമുക്ക് ട്രാൻസ് ഹിമാലയസിനെ പറ്റി നോക്കാം. ശരിക്കുമുള്ള ഹിമാലയ പർവ്വതത്തിൻ്റെ വടക്ക് ഭാഗത്തായിട്ടുള്ള മൂന്ന് പർവ്വതനിരകളാണ് ഈ ട്രാൻസ് ഹിമാലയാസ് എന്ന് പറയുന്നത്. കാരക്കോരം പർവ്വതനിരകൾ, ലഡാക്ക് പർവ്വതനിരകൾ, സസ്കർ പർവ്വതനിരകൾ. അപ്പോൾ ഈ മൂന്ന് പർവ്വതനിരകളെയും ചേർത്ത് വിളിക്കുന്ന പേരാണ് എന്ത്? ട്രാൻസ് ഹിമാലയാസ്. അപ്പോൾ ഈ മൂന്ന് പർവ്വതനിരകളാണ് ട്രാൻസ് ഹിമാലയാസ് എന്ന് പറയണത്. ആദ്യമേ പറഞ്ഞിരുന്നു ഈ ഉത്തര പർവ്വത മേഖലയെ മൂന്നായിട്ടാണ് ക്രമം തിരിച്ചിരിക്കുന്നതെന്ന്. ആദ്യത്തേത് എന്തായിരുന്നു? ട്രാൻസ് ഹിമാലയാസ്. അതിനെപ്പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി നമുക്ക് ഹിമാലയം അല്ലെങ്കിൽ ഹിമാലയ, ഉത്തര പർവ്വത മേഖലയിലെ രണ്ടാമത്തെ പർവ്വത മേഖലയായ ഹിമാലയ അല്ലെങ്കിൽ ഹിമാലയത്തിനെ പറ്റി നമുക്ക് നോക്കാം. ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിരയാണ് ഹിമാലയ അല്ലെങ്കിൽ ഹിമാലയ എന്ന് പറയുന്നത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ വടക്കു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഏഷ്യൻ ഭൂഖണ്ഡത്തിൻ്റെ പ്രധാന മലനിരയാണ് എന്തെന്ന് പറയുന്നത് ഈ ഹിമാലയം. അതുപോലെ തന്നെ മൂന്ന് പ്രധാന മലനിരകൾ ചേർന്നതാണ് ഹിമാലയം എന്ന് പറയുന്നത്. അതേതൊക്കെയാണ്? നമുക്ക് അത്യാവശ്യം എല്ലാവർക്കും അറിയാവുന്ന മലനിരകളാണത്. എന്തൊക്കെയാണത്? ഹിമാദ്രി, ഹിമാചൽ, ശിവാലിക്. നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ ഉത്തരപർവ്വത മേഖലയിലെ മൂന്നാമത്തെ പർവ്വത മേഖലയായ പൂർവാചലിനെ പറ്റിയിട്ടാണ് ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ശരിക്കുള്ള ഹിമാലയം എന്ന് പറയുന്നത് ഒരു ആർക്ക് പോലെയാണ് കിടക്കുന്നത്. അപ്പോൾ ഈ ഹിമാലയത്തിൻ്റെ താഴുള്ള ഭാഗം, അതായത് വടക്ക് കിഴക്കൻ ഇന്ത്യൻ സ്റ്റേറ്റ്സിൻ്റെ താഴോട്ട് വരുന്ന ഭാഗത്ത് കുറച്ച് പ്രധാനപ്പെട്ട മലനിരകളൊക്കെ ഉണ്ട്. അപ്പം ഈ മലനിരകളെന്നൊക്കെ പറയുന്നത് പൂർവാചലിൻ്റെ ഭാഗമായിട്ട് വരുന്ന മലനിരകളാണ്. പട്കായി മലനിരകൾ, ബറൈൽ കുന്നുകൾ, നാഗാ കുന്നുകൾ. ഇന്ത്യയുടെ ഏറ്റവും കിഴക്കേ അറ്റത്തുള്ള മലനിരകളാണ് ഈ പട്കായി മലനിരകളെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയുടെയും മ്യാൻമറിന്റെയും വേറെ രാജ്യമായ മ്യാൻമറിന്റെയും ഇടയിൽ അതിർത്തി പങ്കിടുന്ന മലനിരകളാണ് ഈ നാഗാ കുന്നുകളെന്ന് പറയുന്നത്. ഇന്ത്യയുടെ എന്താ മ്യാൻമറുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഒരു ഇന്ത്യൻ സംസ്ഥാനമാണ് നാഗാലാൻഡ്. അപ്പം ഈ നാഗാലാൻഡിന്റെയും മ്യാൻമറും, നാഗാലാൻഡ് ഇന്ത്യൻ ഇന്ത്യൻ സ്റ്റേറ്റായ നാഗാലാൻഡും മ്യാൻമറിന്റെയും ഇടയിൽ അതിർത്തി പങ്കിടുന്ന ഒരു പ്രധാന മലനിരകളാണ് എന്നു പറയുന്നത് ഈ നാഗാ കുന്നുകളെന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ട മലനിരകളാണ് ബറൈൽ കുന്നുകൾ. അതുപോലെ തന്നെ ഈ മിസോറാമിന്റെ ഇടയിൽ, നാഗാലാൻഡിന്റെ മിസോറാമിന്റെയും ഇടയിൽ കാണുന്ന കുന്നുകളാണ് മീസോ കുന്നുകൾ. മീസോ കുന്നുകളെ ലൂഷായി ഹിൽസ് എന്നും പറയാറുണ്ട്. പൂർവാചലിനെ പറ്റി പറയുമ്പം നമുക്ക് നമ്മൾ മെയിനായിട്ട് അല്ലെങ്കിൽ ഉത്തരപർവ്വത മേഖലേനെ പറ്റി പറയുമ്പോൾ മെയിനായിട്ട് നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ് ഈ മേഘാലയ എന്ന് പറയുന്ന സ്റ്റേറ്റ്. മേഘാലയയിൽ കാണുന്ന ഖാസി, ഗാരോ അല്ലെങ്കിൽ ജയന്തിയ കുന്നുകൾ നമ്മുടെ ഹിമാലയത്തിന്റെ ഭാഗമല്ല. അതേപോലെ തന്നെ അത് പൂർവാചലിന്റെയും ഭാഗമല്ല എന്നുള്ള കാര്യം നമ്മൾ ഓർത്തിരിക്കുക.